എതിരാളികളില്ലാതെ റയൽ സ്പെയിനും യൂറോപ്പും ഭരിച്ച വർഷം. ബാഴ്സലോണ എന്ന ക്ലബിൻ്റെ കടങ്ങളും ഇല്ലായ്മകളും വാർത്തകളിൽ പതിവായി തുടങ്ങി. കാറ്റലോണിയക്കാർ ഒരു രക്ഷകന്റെ വരവിനായി പ്രാർത്ഥിക്കുകയായിരുന്നു. ഫുട്ബോളിനെ തങ്ങളുടെ ഹൃദയത്തോട് ചേർത്തുവെച്ച ജനതയുടെ പ്രാർത്ഥനകൾ ആരോ കേട്ടു. ജർമ്മനിയിൽ നിന്നും കയ്യിലൊരു ബാഗും തൂക്കി ഒരാൾ കാറ്റലോണിയയിൽ വന്നിറങ്ങി. തിളങ്ങുന്ന കണ്ണുകളും പക്വതയാർന്ന ചുവടുകളുമുള്ള ഒരാൾ. അവരുടെ ഇല്ലായ്മകളെയും ലാമാസിയ അക്കാദമിയുടെ അന്തപുരങ്ങളെയും ഒരുപോലെ മനസ്സിലാക്കിയ ഒരുവൻ. വടൽവാട് മലനിരകളുടെ വാലികളിൽ നിന്നും കളി പഠിച്ചവൻ ഹാൻസി ഫ്ലിക്ക്. പറയാനും നാട്ടിലാകെ അറിയിക്കാനും ഒരുപാട് പരിമിതികൾ ബാഴ്സയിലുണ്ടായിരുന്നു. പക്ഷേ അയാൾ അതൊന്നും ഗൗനിക്കാതെ തൻ്റെ പണിയിലേർപ്പെട്ടു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വീരവാദമൊന്നും നടത്താതെ അയാൾ ലാമാസിയ അക്കാദമിയിലേക്ക് പോയി. അവിടുന്ന് ഒരുപിടി മാണിക്യങ്ങളെ വാരിയെടുത്ത് മൈതാനത്തേക്കെറിഞ്ഞു. അതോടെ ബാഴ്സലോണ എന്ന വിഖ്യാത ക്ലബ്ബും കാറ്റലോണിയൻ പതാകകളും ഫ്ലിക്കിൻ്റെ കളരിയിൽ ഉണർന്നെണീറ്റു തുടങ്ങി. ലോഡ് ചെയ്തു വെച്ച ഗണ്ണുകൾ ഓരോന്നായി ഫ്ലിക്ക് പൊട്ടിച്ചു. സ്പെയിനിലുള്ളവരെല്ലാം ആ പടക്കോപ്പിൻ്റെ ചൂട് ആവോളം അറിഞ്ഞു. ബാഴ്സലോണ എപ്പോൾ കളിച്ചാലും അതൊരു ബോക്സ് ഓഫീസ് മാച്ചായി മാറി. എത്ര ഗോളിന് പിന്നിലായാലും ആരാധകർ ഫ്ലിക്കിൻ്റെ കണ്ണുകളിലേക്ക് നോക്കും. ആ കണ്ണിൽ നിന്നും വലുതെന്തോ വരാനുണ്ടെന്നവർ മനസ്സിലാക്കും. അവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ടീം ഗോളുകൾ തിരിച്ചടിച്ചു. റോയൽ മാഡ്രിഡിൻ്റെ സിംഹാസനങ്ങളെ ഫ്ലിക്കും പിള്ളേരും പോയി പലകുറി തീയിട്ടു. അങ്ങനെ ഒരൊറ്റ വർഷം കൊണ്ട് ആ ടീമും ആ കോച്ചും ആരാധകരുടെ പ്രിയപ്പെട്ടവരായി മാറി. ഇതൊക്കെ പോയ സീസണിലെ കഥകളാണ്. വരും സീസണിൽ എന്താണ് ബാഴ്സയുടെ പ്ലാൻ, എന്താണ് അവരുടെ ശക്തി, എന്താണ് അവരുടെ ദൗർബല്യം പരിശോധിക്കാം. റയൽ മയ്യോർക്കയുടെ ഹോം ഗ്രൗണ്ടിൽ ഓഗസ്റ്റ് 16-നാണ് ബാഴ്സയുടെ ആദ്യ അങ്കം. പോയ സീസണിൽ സ്പെയിനിലെ കിരീടങ്ങളെല്ലാം തൂക്കിയ കറ്റാലന്മാർ അതിനു മുകളിലുള്ള ഒന്ന് ഇക്കുറി പ്രതീക്ഷിക്കുന്നു, യൂറോപ്പ് പിടിക്കുക. എന്നാൽ അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അവർക്ക് നന്നായി അറിയാം. ലാലിഗയിൽ തന്നെ അവരൊരു കടുത്ത കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കുന്നു. സാബി അലോൺസോയും ഡിയേഗോ സിമിയോണിയും അവസാനം വരെ പൊരുതുമെന്ന് തന്നെ അവർ കണക്ക് കൂട്ടുന്നു. സീസണിന് മുന്നോടിയായി നീക്കോ വില്യംസിന് പിന്നാലെ പോയി സമയം കളഞ്ഞുവെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നു. ലൂയിസ് ഡേസിൻ്റെ കാര്യത്തിലാകട്ടെ ലിവർപൂളിൻ്റെ ഡിമാൻഡുകൾ അവരുടെ കയ്യിൽ ഒതുങ്ങുന്നതുമായിരുന്നില്ല. അതോടെ കിട്ടാത്തവർ പോകട്ടെ എന്ന നിലപാടിൽ അവരുറച്ചു. ചിലരൊക്കെ അവിടേക്ക് വന്നിട്ടുമുണ്ട്. 25 മില്യൺ യൂറോക്ക് എസ്പാനിയോളിൽ നിന്നും ഗോൾ കീപ്പർ ജോൺ ഗാർഷ്യ, കോപ്പൻഹാഗനിൽ നിന്നും 2 മില്യണിന് റൂണി ബാർജ, ഓൾഡ് ട്രാഫോർഡിൽ നിന്നും ലോണിൽ മാർക്കസ് റാഷ്ഫോർഡ്. ഇവരാണ് ബ്ലോഗ്രാനയിലെ പുതിയ അതിഥികൾ. ഇനിഗോ മാർട്ടിനസ് അൽ നസറിലേക്കും പോ വിക്ടർ ബ്രാഗയിലേക്കും പാബ്ലോ ടോറെ മയോർക്കയിലേക്കും പോയി. അൻസു ഫാത്തി ലോണിലെത്തിയത് AS മൊണോക്കോയിൽ. ഇതിൽ ഇനിഗോ പോയതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. ഓഫ്സൈഡ് ട്രാപ്പ് എന്ന ഫ്ലിക്കിന്റെ കരുനീക്കത്തിന് പോ കുബാർസിക്കൊപ്പം ചുക്കാൻ പിടിച്ചത് ഇനിഗോ മാർട്ടിനസ് ആയിരുന്നു. പുതുക്കിയെടുക്കാനായി അടച്ച ക്യാമ്പ്നോ സ്റ്റേഡിയം വൈകാതെ തുറക്കും. കൃത്യം പറഞ്ഞാൽ തങ്ങളുടെ ലാലിഗയിലെ നാലാം മത്സരത്തിനായി സെപ്റ്റംബർ 14-ന് ക്യാമ്പ്നോവിൻ്റെ പുതിയ ഗേറ്റ് ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. ഓൾറെഡി ക്യാമ്പ്നോവിൻ്റെ പണി ലേറ്റാണ്. 2023 നവംബറിൽ അടച്ച ക്യാമ്പ്നോ പോയ വർഷം നവംബറിൽ കുറഞ്ഞ കപ്പാസിറ്റിയിൽ തുറക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് നടന്നില്ല.
പ്രീ സീസൺ മത്സരങ്ങളിൽ കറ്റാലൻ കണ്ണുകൾ നിർത്താതെ പൊട്ടിയിട്ടുണ്ട്. കോമോക്കും ദേഗുവിനും 5 എണ്ണം വീതവും FC സിയോളിന് 7 എണ്ണവും കൊടുത്തു. ജപ്പാൻ സൗത്ത് കൊറിയ ടൂറിൽ ഗാവി തന്റെ വരവറിയിച്ചിട്ടുണ്ട്. 21-കാരൻ 3 ഗോളുകളും നേടി. പരിക്കിന്റെ പിടികളിൽ നിന്നും കുതറി വന്ന യുവതാരം ഓൾഡ് ഫ്ലോയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ പെഡ്രിയും ഫ്രാങ്കി ഡിയോങ്ങും അടക്കമുള്ള മിഡ്ഫീൽഡിൽ ഗാവിക്ക് എങ്ങനെ ഇടം കണ്ടെത്തുമെന്ന് കണ്ടറിയണം. ACL injury കാരണം ദീർഘകാലമായി കളത്തിൽ കാണാതിരുന്ന ഹോൾഡിംഗ് മിഡ്ഫീൽഡർ മാർക്ക് ബെർണാലും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ തിടുക്കപ്പെട്ട് തിരിച്ചു വരേണ്ട എന്നാണ് ക്ലബിന്റെ നിലപാട്. സീസൺ തുടങ്ങുമ്പോൾ എന്താണ് ഫ്ലിക്കിന്റെ കോൺഫിഡൻസ്? ഒറ്റ ഉത്തരം മാത്രം, attacking. Robert Lewandowski, Raphinha, Lamine Yamal. ആ കോൺഫിഡൻസ് വിശദീകരിക്കാൻ ഈ പേരുകൾ തന്നെ ധാരാളം. പോയ സീസണിൽ അടിച്ചുകൂട്ടിയ 102 ഗോളുകൾ അതിന് സാക്ഷിയുമാണ്. ഇതിനോടൊപ്പം ബാഴ്സ കുപ്പായമണിയാൻ മോഹിച്ചെത്തിയ മാർക്കസ് റാഷ്ഫോർഡും ചേരുന്നു. 37 പിന്നിട്ട ലെവൻഡോസ്കിയുടെ ഫിസിക്കൊരു പ്രതിസന്ധിയാണ്. പക്ഷേ ഫെറൻ ടോറസും മാർക്കസ് റാഷ്ഫോർഡും അവിടേക്ക് പോന്നവർ തന്നെയാണ്. റാഷ്ഫോർഡിനെ വേണമെങ്കിൽ ലെഫ്റ്റ് വിങ്ങിൽ റഫീഞ്ഞയ്ക്ക് പകരക്കാരനായും ഉപയോഗപ്പെടുത്താം. പ്രീ സീസണിലുള്ള ടോറസിന്റെ മികച്ച ഫോമിലും ആരാധകർ പ്രതീക്ഷ വെക്കുന്നു. പ്രീ സീസൺ മത്സരങ്ങൾ കാണുമ്പോൾ ഉറപ്പിക്കാവുന്ന ഒന്നുണ്ട്, അവർ തങ്ങളുടെ ഡിഫൻസീവ് അപ്രോച്ചിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല. Pau Cubarsi, Jules Kounde, Alejandro Balde, Ronald Araujo, Christensen. പേപ്പറിൽ ഒരുപാട് പേരുകൾ ഫ്ലിക്കിന്റെ കയ്യിലുണ്ട്. ഇനിഗോ മാർട്ടിനസ് പോയതോടെ കുബാർസിക്കൊപ്പം സെന്റർ ബാക്കായി ക്രിസ്റ്റൻസൺ തന്നെ എത്തിയേക്കും. കുണ്ടയും ബാൾഡെയും ലെഫ്റ്റും റൈറ്റുമായി എത്തിയേക്കും. പക്ഷേ ഒരു പരിക്ക് പോലും അതിന്റെ താളം തെറ്റിച്ചേക്കാം. ഗോൾ കീപ്പർ റോളിൽ ജോൺ കാർഷിയുടെ കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും ഒരുപോലെ കറ്റാലന്മാർ ഒരുപാട് പ്രതീക്ഷിക്കുന്നു. താരത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും ടെർസ്റ്റേഗന് പരിക്കായതുകൊണ്ടാണെന്ന വാദം ഒടുവിൽ ലാലിഗ അധികൃതർ അംഗീകരിച്ചിട്ടുണ്ട്. പോയ വർഷം വീട്ടിലിരിക്കെ വിളിച്ചു വരുത്തിയ സ്റ്റെസ്നി പ്രതീക്ഷിച്ചതിലും മുകളിൽ ബാഴ്സയ്ക്ക് നൽകിയിരുന്നു. 2027 വരെ കരാർ നീട്ടിക്കൊടുത്ത ബാഴ്സ അതിനുള്ള കടപ്പാടും തീർത്തു. അതിനിടയിൽ മെഡിക്കൽ ലീവുമായി ബന്ധപ്പെട്ട് ടെർസ്റ്റഗണും ബാഴ്സ മാനേജ്മെന്റും തമ്മിലുള്ള കാറ്റ് ആൻഡ് മൗസ് കളികൾ അങ്ങാടിപ്പാട്ടായി മാറി. സ്വന്തം നിലനിൽപ്പിനായുള്ള കളികൾ ടെർസ്റ്റേഗൻ കളിച്ചു നോക്കിയെങ്കിലും ആരാധകർക്ക് അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം മാർക്ക് ആന്ദ്രെ ടെർസ്റ്റേഗൻ ആരാണെന്നും അയാൾ നൽകിയ സേവനങ്ങൾ എന്തൊക്കെയാണെന്നും അവർക്കറിയാം. ഒരു സിനിമാ സംവിധായകന്റെ വിധി നിർണ്ണയിക്കുക അയാളുടെ രണ്ടാമത്തെ സിനിമയാണെന്ന് പറയാറുണ്ട്. ഇതുപോലെ ഒരു പരിശീലകൻ എന്ന നിലയിലുള്ള ഏറ്റവും കടുപ്പമുള്ള വർഷവും രണ്ടാമത്തേതാണെന്ന് യൊഹാൻ ക്രൈഫ് പറഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷകൾക്കും ആശങ്കകൾക്കുമിടയിൽ ഫ്ലിക്കും പിള്ളേരും പന്ത് തട്ടി തുടങ്ങുകയാണ്. Barcelona more than a club എന്നത് വെറുമൊരു വാചകമല്ല. അതിജീവനത്തിന്റെയും സ്വപ്നങ്ങളുടെയും പ്രതീക്ഷയുടെയും ഒരു ജനതയുടെ വിശ്വാസത്തിന്റെയും നിറങ്ങൾ അവരുടെ കുപ്പായത്തിൽ പുരണ്ടിട്ടുണ്ട്. ബ്ലോഗരാണ് നിറഞ്ഞാടുന്ന കറ്റലോണിയൻ സംഗീതം നിറയുന്ന മനോഹരമായ സോക്കർ രാവുകൾക്കായി കാത്തിരിക്കാം.